INTUC Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും സമ്മേളനവും നടത്തി.
INTUC സിന്ദാബാദ്! INTUC സിന്ദാബാദ്! INTUC സിന്ദാബാദ്! മെയ് 1 സിന്ദാബാദ്! മെയ് 1 സിന്ദാബാദ്! മെയ് 1 സിന്ദാബാദ്! മെയ് 1 സിന്ദാബാദ്! തൊഴിലാളി ദിനം സിന്ദാബാദ്! തൊഴിലാളി ദിനം സിന്ദാബാദ്!
INTUC Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചേർത്തലയിൽ മെയ്ദിന റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്. DCC secretary Saji Kuriakose സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. INTUC ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി സോളമൻ മെയ്ദിന സന്ദേശം നൽകി. DCC സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സി ഡി ശങ്കർ, ആർ ശശിധരൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. INTUC ജില്ലാ സെക്രട്ടറിമാരായ പി ആർ സജീവ്, ജി സോമകുമാർ, കല്ലാപ്പുറം സാബു, എൻ സുമന്ത്രൻ, റീജിയണൽ ഭാരവാഹികളായ ജി വിശ്വംഭരൻ നായർ, കെ ദേവരാജൻ പിള്ള, രഞ്ജിത്ത് പി ചെങ്ങണ്ട, ആർ രജിൻ എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
പോയി. ഇവിടെ നമ്മൾ CITU ഉണ്ടായിരുന്നു, CPM ഉണ്ടായിരുന്നു. CPM അവർക്ക് അധികാരത്തിൽ വന്നപ്പോൾ അവർക്ക് തൊഴിലാളിയെ സഹായിക്കാൻ കഴിയുന്നില്ല. മറിച്ച് തൊഴിൽ വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുവാൻ ആ ഗവൺമെൻറ്റിൻ്റെ ആളുകൾ ശ്രമിക്കുകയും അതുപോലെ CITU മാറി നിൽക്കുകയും ചെയ്തപ്പോൾ നമ്മൾ കേരളത്തിൽ ഈ തൊഴിലാളി വർഗത്തെ ഉപേക്ഷിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ നയിക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചേർക്കുന്നു ഈ അവസാന നിമിഷത്തിൽ. അതുകൊണ്ട് തന്നെ പറയുന്നു, ഈ തൊഴിലാളി സംഘടന ഏറ്റവും മഹത്തരമാണ്. ഏതെല്ലാം വികസന പ്രവർത്തനം, എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായാലും തൊഴിലാളിയെ കൂടാതെ ഈ രാജ്യത്ത് മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. അതുകൊണ്ട് തന്നെ തൊഴിലാളിയുടെ സംരക്ഷണമാണ് ജനസംരക്ഷണം. അതിലൂടെയാണ് ഈ രാജ്യത്തെ മഹത്വപ്പെടുത്താൻ കഴിയുള്ളൂ, ഉയർച്ചയിലേക്ക് നയിക്കാൻ കഴിയുള്ളൂ എന്ന വിശ്വാസമാണ് എന്നിലുള്ളത്. അത് തന്നെയാണ് നമ്മളെ ഇത്ര പ്രലോഭനപരമായ പല കാര്യങ്ങളും വരുമ്പോൾ പോലും തൊഴിലാളികൾക്ക് നിൽക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നിയമങ്ങൾ, 128 നിയമങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത് നീക്കം ചെയ്യുമ്പോൾ, നരേന്ദ്രമോദി ഗവൺമെൻറ് കീഴിലുള്ള തൊഴിലാലയത്തിൽ നിന്ന് എടുത്ത് നീക്കം ചെയ്യുമ്പോൾ, ഈ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഞങ്ങളെന്ന് പറയുന്നതിൽ ഒരു കാര്യവും ഗവൺമെൻറ്റില്ല. അപ്പോൾ തൊഴിലാളി വിരുദ്ധ ഗവൺമെൻറ് കേന്ദ്രത്തിലും സംസ്ഥാനത്ത് കൂടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ തൊഴിലാളി വിരുദ്ധ. ഇപ്പോൾ തന്നെ നമുക്കറിയില്ല, 82 ദിവസം പിന്നിട്ട ആശാ വർക്കേഴ്സിൻ്റെ സമരം മറ്റ് തൊഴിലാളികളെ കൊണ്ട് അവരെ സമരം ചെയ്യിച്ച് അവരുടെ രക്തമൊഴുക്കി അധികാരത്തിൽ വന്ന പാർട്ടി കെട്ടിപ്പടുത്ത ഒരു പാർട്ടി എന്നുള്ളതിൽ പോലും അവഹേളനപരമായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകക്ഷി നമ്മുടെ കേരളത്തിലുള്ളപ്പോഴാണ് നമ്മൾ ആലോചിക്കപ്പെടുന്നത്. ഇത് മഹത്തരമായി നിലനിർത്തണം. ഈ സംരംഭം കൂടുതൽ ഉത്തരവാദിത്തം വിജയിക്കാൻ ഇടയാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.